എന്തിന് എന്നെ സഹായിക്കുന്നു ഒരു ഉദ്ദേശിനി അത് മനസ്സിലായില്ലേ ഹരിപ്രസാദിന്റെ കേസിൽ ജീവിച്ചിരിക്കുന്ന ഏക സാക്ഷിയാണ് സാർ ഞാൻ ദൃക്സാക്ഷി അല്ലെങ്കിലും എങ്ങനെ എപ്പോ എവിടെ ഇതിനൊക്കെ വാല്യുബിളായ തെളിവ് കൊടുക്കാൻ കഴിവുള്ള സാക്ഷി അയാളുടെ അണ്ടർവേൾഡ് കണക്ഷനെ പറ്റി മൊഴി കൊടുക്കാൻ ധൈര്യമുള്ള സാക്ഷി അതെങ്കിലും ഞാൻ ചെയ്തില്ലെങ്കിൽ ലക്ഷ്മി എന്റെ ആത്മസുഹൃത്തായിരുന്നു പിറക്കാതെ പോയ എന്റെ സഹോദരിയായിരുന്നു

സബ്ജയിൽ വെച്ച് പത്രക്കാരും ടി വിരും ഇറങ്ങി കയറി ഇറങ്ങി ഹരിപ്രസാദിന്റെ സമനില തെറ്റിയിരിക്കുകയാണെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ട് പത്രക്കാരെന്നല്ല പത്രവും പേര് പറയുന്നവനെ തട്ടാനുള്ള മൂഡിലാണ് അയാൾ പക്ഷേ മിസ് മിസ് ആ മിസ് രേണുകയുടെ റിക്വസ്റ്റ് പറഞ്ഞപ്പോ ഒരു എതിരും പറയാതെ അയാൾ അത് ആ വിസിറ്റേഴ്സ് റൂമിൽ വന്നിട്ടുണ്ട് ഹരിപ്രസാദിന് ഇതിന് മുമ്പ് പരിചയമുണ്ടോ ഇല്ല ആ വരൂ Hello, I'm Renuka. ഒരു മുൻകരുതൽ തീഹാർ ജയിൽ പോലും പ്രശ്നമല്ലെന്ന് പറഞ്ഞ വീരനല്ലേ എന്ത് തരികടയാ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നറിയില്ലല്ലോ യു ഡോൺ മൈൻഡ് യുവാണ്ട്

ഒരു നിങ്ങളുടെ കുലവും തൊഴിലും മാന്യതയും പോലും അവൾ ആത്മാർത്ഥമായി സ്നേഹിച്ചില്ലേ പിന്നെ പ്രതികാരം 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 ലക്ഷ്മിയുടെ അച്ഛനോടുള്ള അച്ഛനോടുള്ള തീർക്കുന്നതാണോ ബോംബെ അണ്ടർവേൾഡിന്റെ നാട്ടുകടപ്പാൻ ഇത്രയും വിദ്യാഭ്യാസവും സ്കിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ വെറും ഒരു പഴയ കാലം നാട്ടുരാജാവിനോട് അതും വൃദ്ധനായ ഒരു മനുഷ്യനോട് നേരിട്ട് പ്രതികാരം ചെയ്യാൻ ധൈര്യമില്ലാതെ നിങ്ങൾക്ക് യു ആർ അതെ ഞാൻ സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുന്നവർ ദുഃഖിക്കുന്നതും ദുരിതത്തിലാവുന്നതും കാണാനുള്ള ശക്തി എനിക്കില്ല എനിക്ക് പേടി എന്റെ മനസ്സിനെ മനസാക്ഷി കുട്ടിക്കിനി പുതുതായി ചോദിക്കാൻ ഒന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം ും കേട്ടും വായിച്ചു ഊഹിച്ചും പഴകി തേഞ്ഞ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ അതിനപ്പുറം ഒരു പ്രയോജനവും ഈ കൂടിക്കാഴ്ച കൊണ്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ബോൺ ക്രിമിനൽസ് ഒക്കെ പബ്ലിസിറ്റി മാനിയക്സ് ആണല്ലോ ഇന്റർവ്യൂ നിഷേധിച്ച നിങ്ങൾ എന്നെ പോലുള്ള അതും നേരത്തെ പറഞ്ഞ പോലെ അൺകംഫർട്ടബിൾ പെയിൻഫുൾ എനിക്ക് ന്യൂ ഫേസ് അല്ല ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് ആത്മസുഹൃത്തിന്റെ ആൽബത്തിൽ നിന്ന് അറ്റ്ലീസ്റ്റ് തന്റെ ഒരു ഫോട്ടോഗ്രാഫ് ഞാൻ കണ്ടിട്ടുണ്ടാവും എന്ന് ഊഹിക്കാനുള്ള കോമൺ സെൻസ് പോലും ഇല്ലാതെ പോയോ തനിക്ക് നീ വിചാരിച്ചാൽ എന്നെ രക്ഷിക്കാനും ശിക്ഷിക്കാനും ആവില്ല ലക്ഷ്മിക്ക് കൊടുത്ത വാക്ക് അതെന്നും പാലിക്കാൻ ഞാൻ തയ്യാറാണ് പണത്തിന് ആവശ്യം എനിക്കറിയാം ഞാൻ ഒരു ഫോൺ നമ്പർ തരാം പണം ഹോസ്റ്റലിൽ എത്തും കൈക്കൂലിയല്ല ഹരിപ്രസാദ് കൈക്കൂലി കൊടുത്ത് വളയ്ക്കാൻ മാത്രം പ്രഗത്ഭയായ ഒരു ജേർണലിസ്റ്റ് ഒന്നും ആയിട്ടില്ല നീ ആവട്ടെ ഫൈനൽ എക്സാം എടുത്തില്ലേ പോയിരുന്നു പഠിക്ക് അല്ലാതെ ഈ കോലത്തിലുള്ള വസ്ത്രവും ധരിച്ച് ജയിലായ ജയിലൊക്കെ കയറി ഇറങ്ങി സ്ത്രീഗന്ധമേൽക്കാതെ വീർപ്പ് കഴിയുന്ന ജയിൽ പുള്ളികളുടെ ലിപിട് ഉണർത്താതെ എന്റെ തെറ്റാണ് മോളെ കഴിയുമെങ്കിൽ ഈ മോള് ക്ഷമിക്കണം വേണ്ട പിന്നെ എപ്പോഴെങ്കിലും ഞാൻ മരിച്ചു അതെ സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ ഓർമ്മ ഓർമ്മപ്പെടുന്നാളിന് മോളെ കുർബാന ചൊല്ലിക്കുമല്ലോ അപ്പൊക്ക് വേണ്ടി ഒരു ചൊല്ലിക്കണം ആയിസത്തെ പോയി മോളെ പറയാൻ കാര്യം ഒരു കുമ്മസാരം പോലെ ഇനി ഒരു പക്ഷേ കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ മോളെ പൊയ്ക്കോ